അക്ബർ ഖാനോടുള്ള ഇഷ്ടം ഒറ്റ നിമിഷം കൊണ്ട് തന്നെ അക്ബർ ഖാൻ കളഞ്ഞു കുളിച്ചു എന്ന് പറയാം. ഇന്ന് നടന്ന ഒരു ടാസ്കിനിടയിലാണ് ഈ സംഭവം ഉണ്ടായത്. എന്തായാലും നമുക്ക് ആ കാര്യങ്ങളിലേക്ക് നോക്കാം. സോഷ്യൽ മീഡിയയിലടക്കം ഇതിനോടകം തന്നെ ഇത് വലിയൊരു ചർച്ചയായി മാറുകയും ചെയ്തിരിക്കുകയാണ്. അക്ബർ ഖാനെതിരെ ബിഗ് ബോസ് എടുക്കുന്ന നടപടി എന്തായാലും നമുക്ക് ആ കാര്യങ്ങളിൽ നോക്കാം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾ കാണുമെന്ന പ്രതീക്ഷയോടുകൂടി നമുക്ക് ആ കാര്യത്തിലേക്ക് പോകാം. നമുക്കറിയാം, രേണു സുധിയെ അക്ബർ ഖാൻ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചതാണ് ബിഗ് ബോസ് പ്രേക്ഷകരെ ഒന്നടങ്കം ചൊടിപ്പിക്കാനുള്ള കാരണം. ഇത് അക്ബർ ഖാന് വലിയ രീതിയിലുള്ള നെഗറ്റീവ് ഇമേജ് പുറത്തേക്ക് വന്നു. ഇന്ന് ഓമനപ്പേര് എന്ന ടാസ്ക് ഒരു ടാസ്ക് ബിഗ് ബോസ് സംഘടിപ്പിച്ചിരുന്നു. വീട്ടുകാരിൽ നിന്നും ഇഷ്ടമില്ലാത്ത വ്യക്തിയെയും ഇഷ്ടമുള്ള വ്യക്തിയെയും തിരഞ്ഞെടുത്ത് അവർക്ക് ഇരട്ടപ്പേരും ഓമനപ്പേരും നൽകുക എന്നതായിരുന്നു ടാസ്ക്. അവസാനം ഏത് മത്സരാർത്ഥിക്കാണോ ഏറ്റവും കൂടുതൽ ഇരട്ടപ്പേരുകൾ ലഭിക്കുന്നത് ആ വ്യക്തി തനിക്ക് കിട്ടിയ പേരുകളിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കുകയും മുന്നോട്ടുള്ള ദിവസങ്ങളിൽ ആ പേരുകൾ അയാളെ മത്സരാർത്ഥികൾ വിളിക്കുകയും വേണം എന്നതായിരുന്നു ടാസ്ക്. ഓരോ മത്സരാർത്ഥിയും പല പേരും വിളിച്ച് ഓമനപ്പേരും ഇരട്ടപ്പേരും നൽകി. അക്ബർ ഖാൻ വിളിച്ചത് രേണുവിനെയായിരുന്നു. തനിക്കിഷ്ടമില്ലാത്തയാൾ രേണു എന്നാണ് അക്ബർ ഖാൻ പറഞ്ഞത്. രേണുവിനെ സെപ്റ്റിക് ടാങ്ക് എന്നാണ് അക്ബർ ഖാൻ വിശേഷിപ്പിക്കുകയും ചെയ്തു. എനിക്കിവിടെ കുറേ ടോക്സിക് കാര്യങ്ങൾ രേണുവിൽ ഫീൽ ചെയ്തു. മനുഷ്യൻ്റെ ശരീരത്തിലൊക്കെ ഉള്ള വേസ്റ്റുകൾ കളയുന്നത് അവിടെയല്ലേ, അതുകൊണ്ട് ഈ പേര് കൊടുക്കുന്നു എന്നായിരുന്നു അക്ബർ ഖാൻ പറഞ്ഞത്. ഇത് മത്സരാർത്ഥികൾക്കും ഇഷ്ടമായില്ല. ഓരോ മത്സരാർത്ഥികളുടെയും മുഖം കാണുമ്പോൾ അയ്യോ, ഓ my God, എന്താണ് ഇയാൾ പറഞ്ഞത്, ഇങ്ങനെ വിശേഷിപ്പിക്കാമോ, അല്ല ഇങ്ങനെ ഒരു പേര് കൊടുക്കാമോ, വളരെ മോശമായി പോയി എന്നാണ് മറ്റ് പല മത്സരാർത്ഥികളുടെ മുഖത്ത് നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത്. രേണു സുധിക്കും ഈ പേര് വലിയ വിഷമത്തിന് കാരണമായിട്ടുണ്ട്. അവരുടെ മുഖത്തും അവർ പുറത്തൊക്കെ നടക്കുമ്പോഴൊക്കെ പറയുന്നുണ്ട്, അയ്യോ എൻ്റെ ജീവിതത്തിൽ ഇത്ര ഇങ്ങനെ ഒരാൾ വിളിച്ചില്ല, പലതും പലരും വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു പേര് എനിക്ക് ആരും ഇതുവരെ നൽകിയില്ല എന്നാണ് രേണുസുധി പറഞ്ഞത്. ഇതിനെതിരെ ലാലേട്ടൻ വന്ന് ശക്തമായ നടപടിയെടുക്കും, ഒരാളെയും ഇത്തരത്തിൽ പറയാൻ പാടില്ലാത്തതാണ് അക്ബർ ഖാൻ രേണുസുധിയെ പേരിലൂടെ വിശേഷിപ്പിച്ചത്. എന്തായാലും ബിഗ് ബോസ് എടുക്കുന്ന നടപടി എന്തായിരിക്കും നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും ഒരു നടപടി എടുക്കും നമുക്ക് വിചാരിക്കാം. എന്തായാലും വളരെ മോശമായി പോയി. അക്ബർ ഖാന് നല്ലൊരു ഇമേജ് ആയിരുന്നു, ആ ഇമേജിന് കോട്ടം തട്ടി എന്ന് തന്നെ പറയാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.